കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബിൻ്റെ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ സമാധാനമുണ്ടാക്കുന്നവർ സമാധാനത്തിൽ വിതച്ച് നീതി എന്ന ഫലം കൊയ്യും എന്ന് പറയുന്നു. നമുക്കറിയാം, ഒരു വിത്ത് നമ്മൾ വിതയ്ക്കുമ്പോൾ അതിൽ നിന്നൊരു ചെടി മുളയ്ക്കുകയും അതിൽ നിന്ന് നമ്മൾ ഫലം കൊയ്യുകയും ചെയ്യും. പക്ഷേ ഇവിടെ പറയുന്നത് സമാധാനത്തിൽ വിതയ്ക്കുന്നവർ എന്ന് പറയുമ്പോൾ സമാധാനത്തിൽ സംസാരിക്കുന്നവർ, അല്ലാതെ വിതയ്ക്ക് നമുക്ക് സമാധാനം വിതയ്ക്കുവാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വിതയ്ക്കുവാൻ പറ്റത്തില്ല. നമ്മുടെ സംസാരത്തിൽ കൂടെ അല്ലെങ്കിൽ നോട്ടത്തിൽ കൂടെ അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ കൂടെ അത് വെളിയിലാകും. അപ്പോൾ സമാധാനത്തെ വിതയ്ക്കുന്നവർ സമാധാനത്തിൽ നീതിയെ കൊയ്യുമെന്ന് പറയുന്നു. പതിനാറാമത്തെയും പതിനേഴാമത്തെയും വാക്യം നാം വായിക്കുമ്പോൾ മൂന്നാമത്തെ അധ്യായം പതിനാറും പതിനേഴും, ഈർഷ്യയും ഷാഢ്യവും ഉള്ളിടത്ത് കലഹവും സകല ദുഷ്പ്രവൃത്തിയും ഉണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലവും പിന്നെ സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയും സൽഫലവും നിറഞ്ഞതും പക്ഷപാതവും കട കപടവും ഇല്ലാത്തതും ആകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഉയരത്തിലുള്ള ജ്ഞാ ജ്ഞാനം എന്ന് പറയുന്നത് പക്ഷപാതമില്ല, കപടമില്ല, ഈർഷയില്ല, കോപമില്ല, ഒന്നുമില്ല. പക്ഷേ അവിടെയാണ് സമാധാനം ഉണ്ടാകുന്നത്. ആ പക്ഷേ ഭൂമിക്കുള്ള ജ്ഞാനമെന്ന് പറയുന്നതാണ് അവിടെ ഈർഷയും ഷാഢ്യവും കയ്പും കലഹവും എന്നും എന്തെടുത്താലും ശന്ത, ആരെന്ത് ചെയ്താലും അതിൽ കുറ്റം കണ്ടുപിടിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ലോകത്തിൻ്റെ സ്വഭാവം ഉള്ളവർ ലോക ലോകവുമായിട്ട് കൊയ്യുമ്പോൾ വിതയ്ക്കുമ്പോൾ അവിടെ അവിടെ കലഹങ്ങളാണ് പിറക്കുന്നത്. അവിടെ ഒരു സമാധാനം ഇല്ലാതെ പോകുന്നു. പക്ഷേ നാം ഇതിലെ പതിനേഴാമത്തെ വാക്യത്തിൽ വായിച്ചതുപോലെ അവിടെ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമായ നിർമ്മലമും സമാധാനവും ശാന്തതയും അനുസരണമുള്ളതും കരുണയുള്ളതും സൽഫലം നിറഞ്ഞതും പക്ഷപാതം ഇല്ലാതെയും നാം ഇരിക്കുമ്പോൾ ഒരു ഇരിക്കുമ്പോൾ അവിടെ നാം നീതിയാണ് വിതയ്ക്കപ്പെടുന്നത്. ആ നീതി വിതയ്ക്കുമ്പോൾ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് സമാധാനത്തെയാണ് നാം കൊയ്യുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ വീടുകളിൽ നാം ഈ സമാധാനത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നുവോ അല്ലെങ്കിൽ നാം ഈ കലഹത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്നോ എന്ന് നാം മന നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. ഒരു കലഹത്തിൻ്റെ വിത്ത് വിതച്ചാൽ ഒരിക്കലും നിങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകുകയില്ല. പക്ഷേ ഒരു സമാധാനത്തിൻ്റെ ഒരു നീതിയുടെ ഫല വിത്താണ് വിതയ്ക്കുന്നെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം കൊയ്തെടുക്കുവാൻ സാധിക്കും. ആ കുടുംബത്തിലൊരു സമാധാനം നിലനിൽക്കും. കർത്താവ് ആ ഒരു സമാധാനത്തിൻ്റെ വിത്ത് വിതച്ച് സമാധാനത്തെ കൊയ്യുവാൻ നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരുന്ന നിൻ്റെ മക്കളിൽ കർത്താവെ ഉയരത്തിലുള്ള ജ്ഞാനമായ കർത്താവെ സമാധാനത്തിൻ്റെ കർത്താവ് വിത്തുകൾ വിതയ്പ്പാനും ദൈവകൃപയിൽ നിലനിന്ന് ജീവിപ്പാനും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഇവരുടെ വീടുകളിൽ കർത്താവെ ഉണ്ടാകുന്ന ശണ്ടകളും കലഹങ്ങളും കർത്താവെ പിരിവിനകളും എല്ലാം മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇവർ ഒത്തൊരുമിച്ച് കർത്താവെ പക്ഷപാതമില്ലാതെ ജീവിപ്പാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ വരവ് വരെയും കർത്താവെ സമാധാനം ഇവരുടെ ഇടയിൽ കൊയ്തെടുപ്പാൻ ഇവർക്ക് കൃപ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.